ഈ 2086 വീടുകളിൽ ഒന്നുകൂടി പോയി എല്ലാവരോടും നന്ദി പറയാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു ഓർത്ത് നോക്കി, ഒരു വീട്ടമ്മ പറയുകയാണ്, ഒരു പാവപ്പെട്ട സ്ത്രീ പറയുകയാണ്, എല്ലാ ദിവസവും പൈപ്പ് തുറക്കുമ്പോൾ മോൻ്റെ മുഖമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. ഇന്ന് എടപ്പാടി വാർഡിൽ ഒരു വീട്ടിൽ പോലും വേനൽക്കാലത്ത് ലോറിയിൽ വെള്ളം കൊണ്ടുവരുന്ന ഒറ്റ വീട് പോലും ഇല്ല.
കടനാട് വരുമ്പോൾ അവിടെ എന്തൊക്കെ പദ്ധതികളാണ് ഇപ്പോൾ മുൻപിൽ മനസ്സിൽ കണ്ടിരിക്കുന്നത്? ആ ഏരിയയെക്കുറിച്ചൊരു പിടുത്തമുണ്ടോ? എങ്ങനെയാണ്?
കടനാട് ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, അവിടെയൊക്കെ നമുക്ക് എൻ്റെ സ്വന്തം ഉള്ളം കയ്യിൽ എന്നപോലെ എനിക്ക് പരിചയമുള്ള സ്ഥലമാണ്. ഒരു ആരുമായിട്ട് അന്യരല്ല. അവിടെയുള്ള ആ പ്രദേശമറിയാം, അവിടെയുള്ള എല്ലാ രാഷ്ട്രീയക്കാരെയും അറിയാം, അവിടെയുള്ള പ്രധാനപ്പെട്ട എല്ലാ വ്യക്തികളെയും അറിയാം. എനിക്ക് അവിടെ ഒരു കാഴ്ചപ്പാടുണ്ട്. മറ്റൊന്നുമല്ല, നമുക്ക് ഈ പലരും എന്നോട് ചോദിച്ച ഒരു കാര്യം, ഈ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറയുന്ന ഏറ്റവും ഫണ്ട് കുറഞ്ഞ ഒരു ഭരണ സംവിധാനമാണ്. ജില്ലാ പഞ്ചായത്തിന് ഫണ്ടുണ്ട്, പഞ്ചായത്തിന് ഫണ്ടുണ്ട്, പക്ഷേ ബ്ലോക്ക് പഞ്ചായത്തിന് ഏറ്റവും ഫണ്ട് കുറഞ്ഞ MLA, MP, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് നോക്കുമ്പോൾ ഏറ്റവും ഫണ്ട് കുറഞ്ഞ ഒരു ഭരണ സംവിധാനം എന്ന് പറയുന്നത് ബ്ലോക്ക് പഞ്ചായത്താണ്. പക്ഷേ നമുക്ക് ബ്ലോക്കിന് ചെയ്യാൻ പല കാര്യങ്ങളും, ബ്ലോക്ക് പഞ്ചായത്തിന് ചെയ്യാൻ പല കാര്യങ്ങളുമുണ്ട്. നമുക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ അതെല്ലാം വരുന്നത് ബ്ലോക്കിലൂടെയാണ്. നമ്മളത് പ്ലാൻ ചെയ്ത് നമ്മൾ അത് എവിടെ നിന്നാണ് ഫണ്ട് ലഭിക്കാനുള്ള സാഹചര്യം എന്ന് മനസ്സിലാക്കി. അല്ലാതെ നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിന് കിട്ടുന്ന ഒരു ചെറിയൊരു വിഹിതം, അത് നമുക്ക് വീതം വെച്ച് 6 വാർഡിൽ കൊടുക്കാനാണ് ചിലപ്പോൾ ഒരു വാർഡിൽ ചിലപ്പോൾ ഒരു 2 ലക്ഷം രൂപയൊക്കെ കൊടുക്കാൻ കാണുള്ളൂ. നമ്മൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല. അത് നമ്മുടെ ഒരു ഇടുങ്ങിയ ഒരു ചിന്താഗതിയിലേക്ക് പോകും. നമുക്കതല്ല വേണ്ടത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ, പുതിയ പദ്ധതികൾ ബ്ലോക്ക് പഞ്ചായത്തുമായിട്ട് ബന്ധിപ്പിച്ച് എങ്ങനെ നടപ്പിലാക്കാം, അങ്ങനെയുള്ള പദ്ധതികൾ നമ്മൾ ആളുകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച്, അല്ലെങ്കിൽ കേന്ദ്ര ആ തലത്തിലുള്ള ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ച് നമുക്ക് പദ്ധതികൾ കൊണ്ടുവരാൻ പറ്റും. എങ്കിൽ മാത്രമേ നമ്മുടെ ഒരു സേവനം അവിടെ ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ എന്തിനാ നമുക്കൊരു ബ്ലോക്ക് പഞ്ചായത്തിന് ഈ വർഷം ഒരു 10 ലക്ഷം രൂപ ഒരു ഡിവിഷനിലേക്ക് കിട്ടി, ആ 10 ലക്ഷം രൂപ 2-3 ഇടത്തായിട്ട് കൊടുക്കുന്നതിന് നമ്മുടെ ഒരു ആവശ്യവും ഇല്ല, വലിയൊരു സേവനം അവിടെ ഒരു ആവശ്യമില്ല. പക്ഷേ അതല്ല നമ്മൾ ഉദ്ദേശിച്ചത്. അങ്ങനെ പോയാൽ നമ്മൾ വളരെ താഴേക്ക് പോകും. അതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ കുറച്ചുകൂടി കേന്ദ്ര പദ്ധതികൾ, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ഈ ബ്ലോക്ക് പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്കെങ്ങനെ കൊണ്ടുവരാൻ പറ്റും, അതേതൊക്കെയാണെന്ന് നമ്മൾ ആദ്യം പഠിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വലിയ ഫണ്ടുകൾ, ഈ കേന്ദ്രത്തിൻ്റെയൊക്കെ ഫണ്ട്, വലിയ തുകകൾ, നല്ല പ്രോജക്റ്റുകൾ കൊടുത്താൽ നമുക്ക് ഫണ്ട് കിട്ടും. ഫണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടില്ല, അവിടെ ഫണ്ടിനൊന്നും തടസ്സമില്ല. അങ്ങനെയുള്ള പദ്ധതികൾ നമുക്ക് നല്ല പദ്ധതികൾ കൊണ്ടുവന്നാൽ കടനാട് പഞ്ചായത്തിൽ ബ്ലോക്കിൻ്റെ ശ്രദ്ധേയമായ പദ്ധതികൾ നടപ്പിലാക്കാൻ പറ്റും. അങ്ങനെ കൊണ്ടുവരും. അത് കൊണ്ടുവരാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. അത്
ഒരു ഉദാഹരണം പറയാമോ? എന്ത് ഒരു ശ്രദ്ധേയമായ എന്തൊരു പദ്ധതിയാണ് കടനാട്ടിൽ നമുക്ക് ബ്ലോക്കിൻ്റെ ഇതിൽ നടപ്പാക്കാൻ പറ്റുക?
പല പദ്ധതികളുണ്ട്. ഇപ്പോൾ നമുക്ക് ഞാൻ ഇപ്പോൾ എനിക്ക് ഈ കഴിഞ്ഞ 5 വർഷം നടപ്പിലാക്കാൻ പറ്റാത്ത, കടനാട് പഞ്ചായത്തിൽ നടപ്പിലാക്കണം എന്നാഗ്രഹിച്ചിട്ട് നടത്താൻ പറ്റാത്ത ഒരു പദ്ധതിയാണ് യുവജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നല്ല കളിസ്ഥലങ്ങൾ. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു ആശയം തന്നെ ഒരു പഞ്ചായത്തിൽ ഒരു കളിസ്ഥലം എന്നുള്ളതാണ്. അത് പല പഞ്ചായത്തിലുമില്ല. അതിൻ്റെ ഏറ്റവും വലിയൊരു നടക്കാത്തതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത് നമുക്ക് ആവശ്യമായ സ്ഥലം ലഭ്യമല്ല എന്നുള്ളതാണ്. നമുക്ക് നല്ല കളിസ്ഥലങ്ങളുണ്ടാകണം. ഇപ്പം കടനാട് പഞ്ചായത്തിലാണെങ്കിൽ കൊല്ലപ്പള്ളിയിലൊരു വോളിബോൾ കോർട്ട് നല്ല നിലയിൽ പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് മറ്റേ മറു ഭാഗങ്ങളിലേക്കൊന്നും അതിന് അങ്ങനെയുള്ള സൗകര്യങ്ങൾ, നല്ല കളിസ്ഥലങ്ങളുണ്ടാകണം. അങ്ങനെ യുവജനങ്ങൾക്ക് ഒത്തുകൂടാനുള്ള സൗകര്യമുണ്ടാകണം. പിന്നെ ചില സ്ഥലങ്ങളിൽ കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുള്ള സ്ഥലമുണ്ട്. പക്ഷേ ഇപ്പോൾ നീലൂർ കുടിവെള്ള പദ്ധതിയൊക്കെ നന്നായിട്ട് നടന്നു വരികയാണ്, അതിൻ്റെ പണികളൊക്കെ നടക്കുകയാണ്. അതുകൂടെയൊക്കെ വരുമ്പോൾ കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ട് കടനാട് പഞ്ചായത്തിൻ്റെ എല്ലാ ആ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. അങ്ങനെ നല്ല പദ്ധതികളുണ്ട്, പല പദ്ധതികളും മനസ്സിൽ കാണും.
അപ്പോൾ എന്തായാലും ജില്ലാ പഞ്ചായത്തിലെ ഭരണങ്ങാനം മേഖലയിൽ നല്ലൊരു പ്രവർത്തനം നടത്തിയ താങ്കൾക്ക് തീർച്ചയായിട്ടും ഈ കടനാട് ബ്ലോക്കിൻ്റെ പരിധിയിൽ വരുന്ന ഈ ഒരു ചെറിയ ഏരിയ അത് വളരെ ഈസി ആയിരിക്കും.
തീർച്ചയായിട്ടും അത് ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്നുള്ളത് 53 വാർഡായിരുന്നു. ഞാൻ ആദ്യ സമയങ്ങളിൽ ഇങ്ങനെ ഗ്രാമസഭയിൽ, മുഴുവൻ ഗ്രാമസഭയിലും ഞാൻ ആദ്യ വർഷങ്ങളിൽ പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ഒരു ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു സാമീപ്യം അറിയിക്കാൻ ഏതെങ്കിലും ഒരു പദ്ധതി ഈ എല്ലാ വാർഡിലും 53 വാർഡുകളിലും ചെയ്യുമെന്ന് പറഞ്ഞു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് ചെറിയ കാര്യമാണെങ്കിൽ ലൈറ്റും ഒക്കെ കൊടുത്ത് എല്ലാ വാർഡിലും നമ്മുടെ എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം ജില്ലാ പഞ്ചായത്ത് ഒന്ന് ഐഡൻറ്റിറ്റി നിലനിൽക്കുന്ന നിലയിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ 6 വാർഡുകൾ മാത്രമേ വരുന്നുള്ളൂ. കടനാട് പഞ്ചായത്തിലെ ഒരു 6 വാർഡേ വരുന്നുള്ളൂ. ഒരു സംശയവും വേണ്ട, 6 വാർഡിലും ചെറുതല്ല, ഏറ്റവും നല്ല നിലയിൽ 6 വാർഡിനെയും കൂടി ഒന്നിപ്പിച്ചുള്ള പദ്ധതികൾ, അതാണ് നമുക്ക് പ്രധാനം. അതാണ് നമ്മുടെ ഒരു ആശയം. അല്ലാതെ നമുക്ക് ഇപ്പോൾ കിട്ടുന്ന ഫണ്ട് ഒരു ചെറിയ റോഡിന് ഒരു 2 ലക്ഷം രൂപ വെച്ചു, അതല്ല. ഈ 6 വാർഡിനെയും കൂടെയൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള നല്ല പദ്ധതികൾ ഈ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്രാവിഷ്കൃതമായിട്ട് നടപ്പിലാക്കാൻ പറ്റിയാൽ അത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഐഡൻറ്റിറ്റി അവിടെ കാത്തു സൂക്ഷിക്കാൻ പറ്റും. പലപ്പോഴും എന്നോട് പല ആളുകളും ഇങ്ങനെ ഈ വീടുകളൊക്കെ കയറി ചെന്നപ്പോൾ ചോദിച്ചത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടിരുന്നയാൾ, അത് ഹൈസ്കൂളിൽ പഠിച്ചയാൾ LP സ്കൂളിലേക്ക് പോകുന്ന എന്നാന്നൊക്കെ ചോദിച്ച ആളുകളുണ്ട്. പക്ഷെ അതല്ല, നമുക്ക് ഏത് സ്ഥാനത്ത് ഇരിക്കുന്നെന്നുള്ളതല്ല, നമുക്ക് ആ ലഭിക്കുന്ന അവസരങ്ങൾ ഏത് രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആളുകളുടെ മനസ്സിൽ നമുക്കൊരു സ്ഥാനമുണ്ടാകുന്നത്. ഞാൻ ഒറ്റ ഒരു കാര്യം, ഞാൻ ആദ്യമായിട്ട് ജനപ്രതിനിധിയായിട്ട് ഈ വാർഡിൽ ഭരണങ്ങാനം ഗ്രാമ എടപ്പാടി ഈ വാർഡിൽ മെമ്പറായിട്ട് 2.5 വർഷം വൈസ് പ്രസിഡൻ്റായിട്ടിരുന്നു. അങ്ങനെ ഒരു 5 വർഷം. അപ്പോൾ ഇവിടെ ഈ വാർഡിലുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് കുടിവെള്ള ക്ഷാമമായിരുന്നു. ഏതാണ്ടൊരു 10-40% വീട്ടിൽ കിണറില്ല. ഒരു മഴക്കാലം കഴിഞ്ഞ ഒരു 2 ആഴ്ച മഴ പെയ്യാതെ ഇരുന്നാൽ ഒട്ടുമിക്ക വീടുകളിലും കുടിവെള്ള ക്ഷാമമാണ്. അപ്പോൾ ഞാൻ മെമ്പറായിട്ട് വന്ന അപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഞാൻ തീരുമാനിച്ചു, ഈ വാർഡിലെ കുടിവെള്ള ക്ഷാമം പൂർണ്ണമായിട്ടും പരിഹരിക്കും. എങ്കിൽ മാത്രം ഞാനൊരു ഒരു ജനപ്രതിനിധിയായിട്ട് ഇരുന്നിട്ട് പ്രയോജനമുള്ളൂ. പക്ഷേ അതെനിക്ക് പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ പറ്റി. അന്ന് ഞാൻ ഓർക്കുന്നു, ബഹുമാന്യ KM Mani sir കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. മാണി സാർ ഒരു 1.5 കോടി രൂപ ഈ ഒരു വാർഡിന് വേണ്ടി മാത്രം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1.5 കോടി രൂപ തന്നു. അങ്ങനെ ആ കുടിവെള്ള പദ്ധതി നല്ല നിലയിൽ നടത്തി. ഇന്ന് 300 വീട്ടിലധികം വീടുകളിൽ ഈ വാർഡിൽ വെള്ളം കൊടുക്കുന്ന കോട്ടയം ജില്ലയിലെ തന്നെ ഒരു എടുത്തു പറയേണ്ട ഒരു ഈ ഗുണഭോക്തൃ സമിതി നടത്തുന്ന ഒരു കുടിവെള്ള പദ്ധതി ഇന്ന് ഈ എടപ്പാടി വാർഡിലുണ്ട്. എന്നോട് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വീട്ടിൽ നമ്മുടെ ഈ വാർഡിൽപ്പെട്ട ഒരു പാവപ്പെട്ട ഒരു വീട്ടമ്മ, വിധവയായ 10-75 വയസ്സുണ്ട്, ഭർത്താവ് മരിച്ചുപോയ ആ വീട്ടമ്മ എന്നെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞത്, ഓരോ ദിവസവും രാവിലെ പൈപ്പ് തുറക്കുമ്പോൾ മാൻ്റെ മുഖമാണ് എൻ്റെ മനസ്സിൽ വരുന്നതെന്ന് പറഞ്ഞു. എനിക്ക് ലഭിച്ച, ഞാൻ ഓർക്കുന്നു, ഞാൻ 10-35 വർഷമായിട്ട് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നതാണ്. എനിക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ അതിനെ കാണുന്നത്. ഒരു ഓർത്തു നോക്കി, ഒരു വീട്ടമ്മ പറയുകയാണ്, ഒരു പാവപ്പെട്ട സ്ത്രീ പറയുകയാണ്, എല്ലാ ദിവസവും പൈപ്പ് തുറക്കുമ്പോൾ മോൻ്റെ മുഖമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ എന്തുമാത്രം നമ്മളാ ചെയ്ത കാര്യം നിലനിൽക്കുക, അത് അവർക്ക് അവരുള്ളിടത്തോളം കാലം അവരുടെ അതുപോലെ ഒട്ടനവധി ആളുകൾക്ക് കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ പറ്റിയ നിസ്സാരമായ കാര്യങ്ങൾ എത്രയോ നാളുകളായിട്ട് ഞാൻ പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനു മുമ്പ് ആളുകൾ ഈ പണിക്ക് പോയിട്ട് വന്നിട്ട് അല്ലെങ്കിൽ തൊഴിലുറപ്പിന് പോകുന്ന വീട്ടമ്മമാർ അല്ലാത്തവരൊക്കെ പണി കഴിഞ്ഞ് വന്ന് വൈകിട്ട് തലചുമടായിട്ട് കലത്തിൽ വെള്ളം ചുമന്ന് കൊണ്ടുവന്ന് വീട്ടുകാരി നടത്തുക. ഏത് പകൽ മുഴുവൻ പണിക്ക് പോയതിന് ശേഷം 5 മണി 5:30 കഴിയുമ്പോൾ തലച്ചുമടായിട്ട് വെള്ളം കൊണ്ടുവന്ന് വീട്ടുകാർ നടത്തുക. ചില ആളുകൾ സാമ്പത്തികമായിട്ട് ഇതുള്ള ആളുകൾക്ക് അവർ ലോറിയെ വെള്ളം കൊണ്ടുവരും. ഇന്ന് എടപ്പാടി വാർഡിൽ ഒരു വീട്ടിൽ പോലും വേനൽക്കാലത്ത് ലോറിയെ വെള്ളം കൊണ്ടുവരുന്ന ഒറ്റ വീട് പോലും ഇല്ല. ഒരാൾ പോലും തലച്ചുമടായിട്ട് വെള്ളം കൊണ്ടുവരേണ്ട സാഹചര്യമില്ല. അപ്പോൾ അതൊക്കെ ഒരു നമ്മൾ ഒരു ജനപ്രതിനിധിയായിട്ടിരിക്കുമ്പോൾ നമുക്ക് എന്താണ് നമ്മൾ പ്രതിനിധീകരിക്കുന്ന പ്രദേശത്തിൻ്റെ പ്രശ്നം എന്താണ്, അത് പരിഹരിക്കണം എന്നുള്ള ഒരു നിശ്ചയദാർഢ്യം നമുക്കുണ്ടെങ്കിൽ എന്തും പരിഹരിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു, ഞാനൊരു വാർഡിൻ്റെ മെമ്പറായിട്ട് വന്നപ്പോൾ ഒറ്റ പ്രശ്നം ഈ വാർഡിലുള്ളായിരുന്നു, ഒറ്റ പ്രശ്നം, അത് പൂർണ്ണമായിട്ടും പരിഹരിച്ചു. അത് 5-ാമത്തെ വർഷമല്ല, ഞാൻ 3 വർഷം 3.5 വർഷമായപ്പോൾ പൂർണ്ണമായിട്ടും കുടിവെള്ളക്ഷാമം എടപ്പാടി വാർഡിലെ പരിഹരിച്ചു. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ട് വന്നപ്പോൾ കുടിവെള്ളക്ഷാമം ഉണ്ടാകുന്ന ഒട്ടനവധി സ്ഥലങ്ങളിൽ ഓവർ ഹെഡ് ടാങ്കിൽ അറിയാമല്ലോ, ഏറ്റവും അവസാനം പാമ്പുരാമ്പാറയിലെ ഓവർ ഹെഡ് ടാങ്ക് അടക്കമുള്ള നിരവധി, ഞാൻ പറഞ്ഞില്ല, ഒരു രൂപ പോലും നമുക്ക് സർക്കാർ നൽകുന്ന ഫണ്ടാണ്, നമ്മുടെ പ്രദേശത്തിന് അർഹതപ്പെട്ടതാണ്, അത് കൃത്യമായിട്ട് വിനിയോഗിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്. ആ വിനിയോഗിക്കുന്ന പദ്ധതികൾ ഏറ്റവും നല്ല പദ്ധതികൾ, വെറുതെ എന്തെങ്കിലും നമ്മൾ എഴുതി ചേർത്ത് ഒരു പദ്ധതി ഉണ്ടാക്കുന്നതിലല്ല കാര്യം, നല്ല പദ്ധതികൾ കൊണ്ടുവരിക. അതാണ് ഈ കഴിഞ്ഞ 5 വർഷവും പഞ്ചായത്ത് മെമ്പറായിരുന്ന 5 വർഷവും ഒക്കെ ഞാൻ ശ്രദ്ധിച്ച കാര്യങ്ങൾ.
ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കുള്ള എൻട്രി എങ്ങനെയായിരുന്നു?
ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പാർട്ടിയിലേക്ക് കടന്നു വന്നയാളാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ KSC, Kerala കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി വിഭാഗമായി KSCയിലൂടെ വന്നു. അതിനുശേഷം സെൻറ്റ് തോമസ് കോളേജിൽ KSCയുടെ യൂണിറ്റ് പ്രസിഡൻ്റായി, സെൻറ്റ് തോമസ് കോളേജിൽ ചെയർമാൻ സ്ഥാനാർത്ഥി ആയിട്ട് മത്സരിച്ചു. അതിനുശേഷം കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം KSCയുടെ പൂഞ്ഞാർ നിയോജകമണ്ഡലം പ്രസിഡൻറ്റ്, അതിനുശേഷം യൂത്ത് ഫ്രണ്ട് പൂഞ്ഞാർ നിയോജകമണ്ഡലം പ്രസിഡൻറ്റ്, യൂത്ത് ഫ്രണ്ട് പാലാ നിയോജകമണ്ഡലം പ്രസിഡൻറ്റ്, യൂത്ത് ഫ്രണ്ടിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന വൈസ് പ്രസിഡൻറ്റ്, കോട്ടയം ജില്ലാ പ്രസിഡൻറ്റ്, അങ്ങനെ വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിലൂടെ പത്തിരുപത്തഞ്ച് വർഷം വിവിധ സ്ഥാനങ്ങൾ യൂണിറ്റ് തൊട്ട് സംസ്ഥാന തലം വരെയുള്ള വിദ്യാർത്ഥി യുവജന സംഘടനയിലൂടെ പ്രവർത്തിച്ച് ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ട് പ്രവർത്തിക്കുന്നു. ഞാൻ തീർച്ചയായിട്ടും
മാണി സാറ് കൈപിടിച്ച് കൊണ്ടുവന്ന് ഇപ്പോൾ നിലവിൽ ജോസ് കെ മാണി.
മാണി സാറിൻ്റെ വലിയ ഒരു താല്പര്യവും അല്ലെങ്കിൽ വലിയൊരു സ്നേഹവും ഒക്കെയാണ് ഇത്രയുമൊക്കെ രാഷ്ട്രീയത്തിൽ ആകാൻ കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, ഞാൻ ഒരു പഞ്ചായത്ത് മെമ്പറായപ്പോൾ ഒരു വാർഡിൽ അന്ന് സാറിന് എന്നോടുള്ള താല്പര്യവും എനിക്ക് സാറിനോടുള്ള പ്രത്യേകമായ ഒരു താല്പര്യമൊക്കെ സാറിനറിയാം. അതുകൊണ്ട് തന്നെയാണ് ഒരു 2-3 കോടി രൂപ ഒരു വാർഡിൽ അന്ന് മാണി സാർ അന്ന് ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്, അതുകൊണ്ടൊക്കെ തന്നെ വലിയ തുകകൾ ഞാൻ നോക്കുമ്പോൾ ഒറ്റ റോഡിന് 50 ലക്ഷം രൂപ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റേതായിട്ട് തന്നു. 1.25 കോടി രൂപ മിച്ചം കുടിവെള്ള പദ്ധതിക്ക് തന്നു. അങ്ങനെ നല്ല പദ്ധതികളൊക്കെ തരാൻ സാറിൻ്റെ വലിയ ഒരു സ്നേഹം അതിൻ്റെ അകത്തുണ്ടായിട്ടുണ്ട്. അതിനുശേഷം ബഹുമാന്യനായ പാർട്ടിയുടെ ചെയർമാൻ ജോസ് കെ മാണിയുടെ വലിയ ഒരു താല്പര്യവുമൊക്കെ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അല്ലെങ്കിൽ ഉയർച്ചയിൽ വലിയ ഘടകമാണ് എന്നുള്ള കാര്യം സംശയമില്ല. കഴിഞ്ഞ തവണ ജില്ലാ പഞ്ചായത്തിലേക്കാണെങ്കിലും ഇവിടെ ഭരണങ്ങാനം ഡിവിഷനിൽ മറ്റൊരു പേര് പോലും പാർട്ടി നേതൃത്വം പരിഗണിക്കാതെ എനിക്ക് സീറ്റ് തന്നു. അതിനുശേഷം ഈ 5 വർഷവും ഞാൻ പല യോഗങ്ങളിലും പറഞ്ഞിട്ടുള്ള എൻ്റെ പ്രധാനപ്പെട്ട എല്ലാ പദ്ധതികളിലും ബഹുമാന്യനായ പാർട്ടി ചെയർമാൻ എത്ര തിരക്കുണ്ടെങ്കിലും വന്ന് പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്തു. ഇപ്പം 120 മിനിമാസ് ലൈറ്റിലൊരു അതിൻ്റെ ഒരു 25% ലൈറ്റുകളും ബഹുമാനപ്പെട്ട ജോസ് കെ മാണി MP ഉദ്ഘാടനം ചെയ്തു. അതുപോലെ പ്രധാനപ്പെട്ട ഓപ്പൺ ജിമ്മ്, ചില കുടിവെള്ള പദ്ധതികൾ, വനിതാ ഫിറ്റ്നസ് സെൻറ്റർ, അതുപോലെ ഇൻഡോർ സ്റ്റേഡിയം അടക്കമുള്ള പ്രധാനപ്പെട്ട പദ്ധതികൾക്കെല്ലാം ബഹുമാനപ്പെട്ട ചെയർമാൻ്റെ ജോസ് കെ മാണി MP-യുടെ ഒരു സാന്നിധ്യവും അതുപോലെ തന്നെ അദ്ദേഹം പലപ്പോഴും ഓരോ കാര്യങ്ങൾ, വികസന കാര്യങ്ങളും മറ്റു കാര്യങ്ങളിലുമൊക്കെ ഒരു സഹോദര തുല്യമായ രീതിയിൽ വേണ്ട ഒരു പിന്തുണയും അല്ലെങ്കിൽ ഉപദേശവും എനിക്ക് തന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നന്ദിയോടുകൂടി ഞാൻ ഓർക്കുക. അതൊക്കെയാണ് പലപ്പോഴും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഒരു നേതൃത്വം ഉള്ളപ്പോൾ നമുക്ക് വീഴ്ചയില്ലാതെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു ദൃഢനിശ്ചയം വരും. അല്ലെങ്കിൽ ആരും ഇത് ശ്രദ്ധിക്കാനില്ല, എന്ത് ചെയ്തു പോകാം എന്നുള്ളതാണെങ്കിൽ നമുക്ക് ഈ രീതി കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇത് പാർട്ടിയുടെ ഏറ്റവും ഒന്നാമത്തെ ആൾ തന്നെ നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അല്പം പേടിയും മനസ്സിലുണ്ട്. എന്നുവെച്ചാൽ പാർട്ടി ചെയർമാന് നമ്മുടെ ഓരോ കാര്യങ്ങളും വീക്ഷിക്കുന്നു, മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ഉണ്ട് എന്ന് കാണുമ്പോൾ നമുക്ക് ഏറ്റവും കുറ്റമറ്റ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി നമ്മളും കൂടുതൽ ഉത്സാഹിക്കും. ആ രീതിയിൽ പാർട്ടി ചെയർമാൻ്റെ വലിയ ഒരു പിന്തുണ എല്ലാ കാലത്തും ലഭിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുമ്പോൾ 1-2 ദിവസങ്ങൾ ഈ തിരക്കിനിടയിലും അദ്ദേഹം പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിളിച്ചു ചോദിച്ചു. അദ്ദേഹം ബന്ധപ്പെടേണ്ട കാര്യങ്ങളുണ്ട് എങ്കിൽ അത് പറഞ്ഞാൽ മതി, അത് കൃത്യമായിട്ട് ഇടപെട്ടുകൊള്ളാം എന്നും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വലിയ ഒരു നമുക്ക് ഒരു എന്താ പറയുന്നത് ഒരു വലിയ ഉത്സാഹവും ഒക്കെ തോന്നുന്ന കാര്യങ്ങളാണ്. പാർട്ടിയുടെ ചെയർമാന് ഒരു ഡിവിഷനിൽ, ഒരു ബ്ലോക്ക് ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഒരു 6 വാർഡ് വരുന്ന ഒരു പ്രദേശത്ത് എന്തെങ്കിലും സഹായം വേണോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അത് വലിയ ഒരു ആവേശമാണ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ആ തരത്തിൽ ബഹുമാന്യ കെ എം മാണി സാറിനോടും ബഹുമാനപ്പെട്ട ജോസ് കെ മാണിയോടുമൊക്കെ ഒത്തിരിയേറെ കടപ്പെട്ടിരിക്കുന്നു എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അല്ലെങ്കിൽ പൊതുപ്രവർത്തന രംഗത്ത് എന്നുള്ള കാര്യം ഒരിക്കലും അത് വിസ്മരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
നിലവിൽ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
ഏറ്റവും നല്ല നിലയിൽ മുൻപോട്ട് പോകുന്നു. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് 6 വാർഡുകളേ ഉള്ളൂ. വലിയ പുറമേയുള്ള വലിയ ഓളമോ അല്ലെങ്കിൽ വലിയ ആഘോഷത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച ഒരു കാര്യം, 6 വാർഡിലായിട്ട് ഏതാണ്ട് 2086 വീടുകളാണുള്ളത്. ഏതാണ്ട് 6000-ൽ അധികം വോട്ടർമാർ. ഞാൻ ഈ മുഴുവൻ വീടുകളും സന്ദർശിക്കണമെന്ന് തീരുമാനമെടുത്തിരിക്കുക. ഈ കടനാട് ഡിവിഷനിലെ 2086 വീടുകളിലും ചെല്ലുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഈ ഒരു ഇലക്ഷൻ പ്രചരണ പ്രവർത്തനമായിട്ട് ഞാൻ കാണുന്നത്. അത് വോട്ട് ചോദിക്കുക അല്ലെങ്കിൽ വോട്ടിന് വേണ്ടി മാത്രമല്ല. നമുക്കറിയാം, നമ്മൾ പല ആളുകളുമായിട്ട് ഇങ്ങനെ പുറമേ വെച്ച് കല്യാണ സ്ഥലത്തും മരണ വീട് സ്ഥലങ്ങളിലും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആളുകളെ കാണുന്നു. പക്ഷേ നമുക്ക് പലരുടെയും വീടറിയത്തില്ല, അവരുടെ ജീവിത സാഹചര്യങ്ങൾ അറിയത്തില്ല. അപ്പോൾ അതിന് ഒക്കെ നമുക്ക് എല്ലാ വീടുകളിലും ഒന്ന് ചെന്ന് ഒരു ബന്ധമുണ്ടാക്കുക. അത് വോട്ട് മാത്രമല്ല അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഉള്ള വീടുകളിലൊക്കെ ചെന്ന് അവരുമായിട്ടൊരു വ്യക്തിബന്ധം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഒറ്റ കാര്യം കൂടി പറയട്ടെ. ഞാൻ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അടുത്ത ഒരു വർഷത്തിനിടയിൽ ഈ 2086 വീടുകളിലും ഒന്നുകൂടി പോയി എല്ലാവരോടും നന്ദി പറയാൻ തീരുമാനിച്ചിരിക്കുക. അതിന് വിജയിച്ചാലും ഇല്ല, പരാജയപ്പെട്ടാലും കുഴപ്പമില്ല. ഞാൻ ഈ മുഴുവൻ വീടുകളിലും ഒന്നുകൂടി പോകും, ഒരു വർഷത്തിനുള്ളിൽ പോകും. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു വർഷത്തിനുള്ളിൽ ഈ മുഴുവൻ വീട്, ഈ 2086 വീടുകളിലും ഒരു തവണ കൂടി ചെന്ന് എല്ലാവരെയും ഒന്നുകൂടി കാണാൻ തീരുമാനമെടുത്തിരിക്കുക. ഞാൻ വോട്ടിന് വേണ്ടിയല്ലല്ലോ, പക്ഷെ നമ്മളത് അവരുമായിട്ടൊരു ബന്ധം, അത് എനിക്ക് തീർച്ചയായും.
അതൊരു നല്ല തീരുമാനമാണ് കേട്ടോ. അവർ ജയിപ്പിച്ചാലും തോൽപ്പിച്ചാലും ഒരിക്കൽ കൂടി കാണുക.
അത് ഞാൻ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോൾ എൻ്റെ ഈ വാർഡിലെ മുഴുവൻ ആളുകളെയും എനിക്ക് പേരെടുത്ത് വിളിക്കാൻ പറ്റും. ഒരു വീട്ടിലെ ഒരാളെ അല്ല, ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ അറിയത്തില്ല, ബാക്കി മുഴുവൻ വീടുകളിലെ മുഴുവൻ ആളുകളുടെയും പേരെനിക്ക് എടുത്ത് എവിടെ വെച്ച് കണ്ടാലും പേരെടുത്ത് വിളിക്കാനുള്ള ബന്ധമാണ്. ജില്ലാ പഞ്ചായത്തിൽ അത് പറ്റത്തില്ല, ഇത്രയും വൈഡായിട്ടുള്ള ഏരിയ. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്ത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ 2086 വീടും എവിടെയാണ് എന്നാരെങ്കിലും എന്നോട് ചോദിച്ച് അത് ഇന്ന സ്ഥലത്താണ്, അത് ഇന്നടത്താണ്, ഇന്ന വഴിയിലൂടെ ഇന്നടത്തോട്ട് ചെല്ലുമ്പോഴാണ് ആ വീട് എന്ന് പറയാവുന്ന രീതിയിൽ അവിടെ ഒരു ബന്ധം ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ ഈ 2086 വീട്ടിൽ ഒരിക്കൽ കൂടി പോയി ഞാൻ നന്ദി പറയാൻ വേണ്ടി പോകുന്നുണ്ട്.
അപ്പോൾ 35 വർഷം എൻ്റെ പ്രായത്തിൻ്റെ അത്രയും എക്സ്പീരിയൻസ് ഉണ്ട് താങ്കൾക്ക് രാഷ്ട്രീയത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും കടനാട് മേഖലയിൽ താങ്കൾക്കൊരു വലിയ വികസനം കൊണ്ടുവരാൻ സാധിക്കുമെന്നതിൽ സംശയം ഇല്ല. അപ്പോൾ അതിനു വേണ്ട എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ്.
Okay, thank you.